എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ചോറിൻ്റെയും അതുപോലെ തന്നെ ബിരിയാണിയുടെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു 250 ഗ്രാം അളവിൽ ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് കേടാവാതിരിക്കാനായിട്ട് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു കടുകിൻ്റെ ഇതിട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ചൂടായിട്ടുണ്ടോയെന്ന്. എന്നിട്ട് നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ കടുക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നേരെ ചേർത്ത് കൊടുക്കുന്നത് നമ്മളൊന്ന് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഒരു 40 ഗ്രാം അളവിൽ ഇഞ്ചി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചതച്ച് ചേർക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക ഗ്രേവി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ നമുക്കൊരു ഗ്രേവിയുടെ അളവ് കുറയും. അപ്പോൾ നമുക്കിനി ഇഞ്ചിയൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ കേടാവാതിരിക്കത്തുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചി നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇത് നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 10 ഗ്രാം അളവിൽ പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനൊക്കെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പച്ചമുളകും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ പച്ചമുളകും കൂടി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇനി അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്ത് വെള്ളമൊക്കെ നല്ലപോലെ കുറഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു പൊട്ടലൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മുടെ അച്ചാറിന് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അച്ചാറിൻ്റെ കേടാവാതിരിക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യും. കറിവേപ്പില നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു ഇല എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒടിഞ്ഞു വരും. ആ ഒരു പരുവത്തിലേക്ക് നന്നായിട്ട് നമുക്ക് ഈ ഒരു കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറിവേപ്പിലൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അത് 750 ഗ്രാം വെളുത്തുള്ളി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. വെളുത്തുള്ളി വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരുപാട് മൂത്ത് പോകരുത്. നമുക്ക് ജസ്റ്റ് വെളുത്തുള്ളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് അതിലേക്ക് ഒരു ഉപ്പൊക്കെ ഒന്ന് പിടിച്ചൊന്ന് വെന്ത് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗോൾഡൻ കളറിലേക്ക് ഒരു വെളുത്തുള്ളി മാറും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും ഒരു 7 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പൊടിക്കായാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതായത് 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് വറുത്തതും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്തതും കൂടി എടുത്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് പൊടിച്ചെടുത്തതും കൂടിയാണ് നമ്മളേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് ഇനി നമുക്കിതിനെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ മസാലയൊക്കെ മൂപ്പിച്ചെടുക്കുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ തീ നല്ലപോലെ കുറച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു മുളകൊക്കെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ നമ്മളെന്തായാലും തീയൊക്കെ കുറച്ച് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാണ് കേട്ടോ. മസാലയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ചൊരു ഡാർക്ക് കളറൊക്കെ ആയി വരും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു എണ്ണ ഒന്നിങ്ങനെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ മൂത്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു കളറും ഒരു ഡാർക്കായിട്ടുള്ളൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും കളറ് കിട്ടുന്നത്. അപ്പം ഇനി നമുക്കിതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഒരു 250 ml വിനാഗിരിയാണ് മൊത്തമായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു കുറച്ച് മാത്രം ആദ്യം ഒഴിച്ചു കൊടുത്ത് നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നോക്കി നമുക്ക് ഇനിയും പുളി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് ബാക്കി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
നമ്മൾ ഒരുമിച്ച് ഒഴിച്ച്
നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ മൊത്തത്തിലൊരു 250 ml വിനാഗിരിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
50 ml ആണ്
അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ ഒരു സ്പൂൺ അളവിൽ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അളവാണ് 40 ml എന്ന് പറയുന്നത്.
ശർക്കര ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ആ ഒരു ചെറിയൊരു മധുരത്തിൻ്റെയും കൂടെ വരുന്നൊരു ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ശർക്കരയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ നേരെ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ഒപ്പം ഉപ്പും ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു ജസ്റ്റ് ഒരു വിനാഗിരി മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും കിട്ടുന്നത്. ഭയങ്കരമായിട്ട് ചാറ് പോലെ കിട്ടത്തില്ല, കുറച്ച് തിക്ക് ഗ്രേവി ആയിരിക്കും കേട്ടോ. എന്തായാലും നമുക്കിനി വിനാഗിരി ചേർത്തതിന് ശേഷം ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. വിനാഗിരി ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം എന്താ പറയുക, ചിലപ്പോൾ വിനാഗിരി നമ്മൾ തിളപ്പിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അച്ചാർ കേടായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് എന്തായാലും നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിനാഗിരിയൊക്കെ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാമായിരിക്കുമല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവിയോടൊക്കെ കൂടെയാണ് നമ്മളത് റെഡിയാക്കി എടുത്തേക്കുന്നത്.
കാണുമ്പോൾ ഒരു ഭംഗി മാത്രമല്ല, കഴിക്കാനും അത്ര തന്നെ ടേസ്റ്റ് ഉണ്ട് ഈ ഒരു അച്ചാറിന്. വെളുത്തുള്ളി പൊളിച്ചെടുക്കുക എന്നുള്ളതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നാലും അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഇങ്ങനെ വെളുത്തുള്ളി അച്ചാറൊക്കെ വീടുകളിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ പിന്നെ ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പീസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അച്ചാറിന്റെ മുകളിൽ ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിന്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ലപോലെ തിളച്ച് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടച്ച് വെച്ച് അതിന്റെ ഉള്ളിൽ ആ ഒരു ആവിയുടെ വെള്ളം വീഴാതെ കുറച്ച് സമയം നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ആ ഒരു ചൂടൊന്ന് കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതേ നമ്മുടെ അച്ചാറൊക്കെ നല്ലപോലെ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ അതിന്റെ മുകളിലൊരല്പം എണ്ണ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. അധികമായിട്ട് അങ്ങനെ ആ ഒരു എണ്ണ കിടക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ ഈ അച്ചാറൊക്കെ ഒരു ബോട്ടിലുകളിലേക്കൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് അതിന്റെ മുകളിലൊരല്പം എണ്ണ അധികമായിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ചീത്തയാവാതെ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് നനവോ വെള്ളമോ ഒന്നും വരാതെ നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ കൂടുതൽ കാലം കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് നേരെ ഒരു ബൗളിലേക്ക് മാറ്റി അടച്ചെടുത്ത് വെക്കാൻ പോവാണ്. അതിനുശേഷം നമ്മളൊരു ഉണങ്ങിയ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് നിന്ന് അച്ചാർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഈ ഒരു അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ജസ്റ്റ് ഒരു ബൗളിലേക്ക് ഇതിനെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് അച്ചാർ മാറ്റുന്ന സമയത്ത് നമുക്ക് ആ ഒരു അച്ചാറിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് നല്ലപോലെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാണാൻ മാത്രമല്ല അടിപൊളി, കഴിക്കാനും അത്ര തന്നെ അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.